അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. നല്ല ടയേർഡാണ് കേട്ടോ. നോമ്പും പിന്നെ നാട്ടൊക്കെ പോകുന്നതിന്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും വീടൊതുക്കലും എല്ലാം ഒക്കെ ആയിട്ട് ഭയങ്കര ടയേർഡാണ്. നാളെ മോർണിംഗ് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടും ഇൻഷാല്ലാ. നാളെ വൈകുന്നേരം അവിടുത്തെ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്ക് അവിടെ എത്തും ഇൻഷാല്ലാ. അങ്ങനെ നല്ല പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, വീട് ക്ലീനിങ്ങും വീട് ഒതുക്കലും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ സമയം 3, 3:30 ആകാൻ പോകുന്നുണ്ട്, 5 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ ഇൻട്രോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന്. പക്ഷേ പർച്ചേസിങ്ങിന്റേതും പാക്കിങ്ങിന്റേതും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ക്യാമറയും കൊണ്ട് നടന്നാൽ ഇവിടെ പണി കിട്ടും. കാരണം നമുക്ക് എല്ലാം കൂടിയിട്ട് എല്ലാം ഒന്നിച്ചെത്തൂലല്ലോ. അപ്പം അങ്ങനെ അത് പുറത്ത് പോക്കും പർച്ചേസിങ്ങും പാക്കിങ്ങും എല്ലാം ആയിട്ട് നല്ല ടയർഡാണ്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഇനി അത്താഴം കഴിക്കണം, 4 മണിയായാലും അത്താഴം കഴിക്കണം. ഇപ്പം 3:30 ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ എല്ലാം ഒന്ന് ഒതുക്കി ഞാനൊന്ന് ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പാണ്. ബാക്കി പാക്കിങ് പെട്ടിയൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരട്ടെ. ഇതാ കിച്ചണെല്ലാം ഇങ്ങനെ ഒരുവിധം ഒതുക്കി ഒതുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്താഴത്തിന് ഇതാ ചോറ്, കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയുണ്ട്, ഒന്ന് ചൂടാക്കണം. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇതൊക്കെ മതി, കാരണം എല്ലാം കൂടിയിട്ട് വയ്യാണ്ടായി. കണ്ടോ? എന്റെ ചെടികളെ എല്ലാം വിട്ടിട്ട് പിന്നെ താഴെ ഗാർഡൻ ഉണ്ട്, ഇവിടെ ഇതാ മണി പ്ലാന്റ്, ഇതൊക്കെ വിട്ടിട്ട് പോകുന്നതിന്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എത്രയും വേഗം തിരിച്ച് വന്നിട്ട് നമുക്ക് അപ്പോൾ അത്താഴം കഴിക്കുന്നതിന്റേതും പുറപ്പെടുന്നതിന്റെയും വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്താം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അങ്ങനെ അത്താഴമൊക്കെ കഴിച്ചു, ബാങ്കൊക്കെ വിളിച്ചു, നിസ്കരിച്ചു, ഓതി, അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എയർപോർട്ടിലേക്ക് പോകാറായി. അപ്പം അതിന് മുമ്പ് എനിക്ക് ഗാർഡൻ ഒന്ന് പോയി വേണം. ഗാർഡനിൽ പോയിട്ട് ഈ ഞാൻ എടുത്തു വെച്ച പച്ചക്കറീന്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ജൈവവളം, അത് അവിടെ ഇടണം. അതിപ്പോൾ 6 മണിയായിട്ടാ. അപ്പം എന്തായാലും ഞാൻ എന്റെ ഈ ഗാർഡന്റെയോട് ഇന്ന് ഞാൻ വിട പറയുന്നു കുറച്ച് മാസത്തേക്ക്. എന്തായാലും എപ്പോഴും 2 മാസത്തേക്കല്ലേ പോകുന്നത്, അപ്പോൾ കുറച്ച് കൂടുതൽ നിൽക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ വിഷമമുണ്ട് ഗാർഡൻ വിട്ടിട്ട് പോകുന്നതുകൊണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ യാത്ര ഏറ്റവും റാഹത്തോടെ പോകാനും വരാനും ഒക്കെ എടുക്കാനും ഒക്കെ എല്ലാവരെയും കണ്ട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ. അപ്പം ഞാൻ ഗേറ്റ് തുറക്കട്ടെ. ഇതാ ഞാൻ അവിടെ പോകുന്നത് കൊണ്ടാണ് കേട്ടോ വൃത്തിയാക്കാത്തത്. കാരണം അതാ വേണ്ട, ഇത് കപ്പയാണ്. കപ്പക്ക് വെള്ളം ഒഴിക്കണം, ആരെങ്കിലും ഏൽപ്പിക്കണം. ഇതാ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ ഇനി അവിടെ വെച്ചിട്ട് തിറൽ വരും കേട്ടോ. പുതിയ പുതിയ ശാഖകൾ വരും. അതിന്റെ ഇടയിലൊരു ചെറിയ കിളിക്കൂടുണ്ട്, അതിന്റെ ഷോർട്ട് ഇട്ടിരുന്ന് കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പം ഞാനിതിന്റെക്ക് ഈ വളം ഒന്ന് ഇട്ടിട്ട് വരാം. ഇപ്പം തക്കാളി ഉണ്ട് കേട്ടോ, വെറുതെ വിടണ്ടല്ലോ, പൊട്ടിച്ചിട്ടാക്കാൻ കൊടുക്കാം. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു. കാരണം കപ്പൊക്കെ നല്ലപോലെ ഇങ്ങനെ പൊട്ടി വരുന്ന സമയമാണ്. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ചൂടും കൂടി തുടങ്ങുമ്പോൾ ആകെ നാശാവും. അപ്പോൾ ഇതൊക്കെ വിട്ടിട്ട് വരുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അങ്ങനെ പിന്നെ ഇതാന്ന് വഴുതനയും തക്കാളിയും കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിച്ചു. എല്ലാ പച്ചമുളകും പൊട്ടിക്കാൻ സമയം കിട്ടിയില്ല, കാരണം എനിക്ക് റെഡിയായിട്ട് ഇറങ്ങണം.
എയർപോർട്ടിൽ പോകണം 7 മണിയാകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് പിന്നെ നേരെ വീട്ടിലോട്ട് കയറി വന്നു. അതേ സമയത്ത് തന്നെ 6:30 ആകുമ്പോൾ തന്നെ ഇതാ അൻവർ വന്നു ലഗേജൊക്കെ ഇറക്കി വെക്കണമല്ലോ. അപ്പോൾ ഇതാ ഇറക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ പിന്നെ വേറൊരു വണ്ടി വരും. അപ്പോൾ രണ്ടും ചെറിയ വണ്ടി ആയതുകൊണ്ട് അപ്പോൾ രണ്ട് വണ്ടി വേണ്ടി വരും. അപ്പോൾ പൂക്കോയും മത്തായും കഴിഞ്ഞിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. പൂക്കോയും എത്തും. ആ സമയം കൊണ്ട് ഇതാ ഞാൻ കിച്ചണെല്ലാം നല്ല ഒതുക്കി അത്തായം കഴിഞ്ഞിട്ട് എല്ലാം ഒതുക്കി റെഡിയാക്കി വച്ചു. ബാൽക്കണിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ താഴെ ഇതാ അൻവറിൻ്റെ വണ്ടിയിൽ ലഗേജൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പിന്നെ വന്നിട്ട് റെഡിയായിട്ട് പിന്നെ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എല്ലാം റെഡിയായി പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് വീടെല്ലാം ഒതുക്കി അങ്ങനെ റെഡിയായിരിക്കുമ്പോൾ ഇതാ പൂക്കോയ എത്തി. അങ്ങനെ പിന്നെ കുറച്ച് പൂക്കോയക്ക് അങ്ങോട്ട് കുറച്ച് ഞാൻ റെഡിയാകുമ്പോഴത്തേക്ക് ഇരിക്ക് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ പൂക്കോയ ഞങ്ങൾ ഇറക്കിയിട്ട് ഷാർജ വരെ പോകണം. അപ്പോൾ പിന്നെ ലേറ്റ് ആക്കണ്ടല്ലോ. ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവരെയും കൂടി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഒരു 7 മണി 7:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ലഗേജും ഇക്കയും കൂടിയിട്ട് അൻവറിൻ്റെ വണ്ടിയിലും ഞാനും സഹലും പൂക്കോയൻ്റെ വണ്ടിയിലുമായിട്ടാണ് എയർപോർട്ടിലോട്ട് പോയത്. എയർപോർട്ട് അവിടെ നിന്ന് അടുത്ത് ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് അത്ര ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പിൽ അവരുടെ വണ്ടിയുണ്ട് കേട്ടോ. അങ്ങനെ നാട്ടിൽ വരുന്ന സന്തോഷമുണ്ട്. ആ ഗാർഡനും ഞാനൊരു കുറച്ച് മാസം ഇവിടെ ഉണ്ടാവും കേട്ടോ. കുറച്ചധികം മാസം, സാധാരണ 2 മാസമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് 2 മാസം കൂടി നിൽക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ ആഗ്രഹം ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. വിധി എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം തവക്കൽത്തു അലല്ലാ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ യാത്രയിലും ജീവിതം ഉടനീളം നിങ്ങളുടെ ഓരോ ദുആയിലും ഞങ്ങളെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇതാ എയർപോർട്ട് എത്തി, ടെർമിനൽ 1-ലാണ്. അപ്പോൾ അവർ ലഗേജൊക്കെ ഇറക്കിയിട്ട് പിന്നെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തിട്ട് ഇതാ അവർ യാത്ര പോയി. ഞങ്ങളിതാ അകത്തോട്ടും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാണെങ്കിൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് നേരെ എമിഗ്രേഷൻ ക്ലിയറൊക്കെ ചെയ്തിട്ട് ഇതാ വെയിറ്റിംഗ് സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. രാത്രി ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുമ്പത്തെ രാത്രിയും കുറച്ച് ദിവസമായി ഇപ്പോൾ നോമ്പിൻ്റെ ആ ഒരു യാത്രക്ക് ഒരുങ്ങിയ ശേഷം തന്നെ നമുക്ക് ഒട്ടും ഉറക്കം കിട്ടി പറ്റിയില്ല. കാരണം അത്താഴം വരെ ഉറങ്ങാണ്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കും. പിന്നെ അത്താഴം കഴിഞ്ഞിട്ട് രാവിലെ കുറച്ച് കിടക്കും. അങ്ങനെയൊക്കെ കുറച്ച് നല്ല ബിസി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനും ടയേർഡായിരുന്നു. പിന്നെ അവിടെ ഇരുന്നിട്ട് ഇരുന്നിട്ട് കുറച്ച് ഉറങ്ങിപ്പോയി. പിന്നെ ഇതാ ഫ്ലൈറ്റ് കയറി. ഫ്ലൈറ്റ് കയറിയിട്ട് ഞാനിവിടെ കൊച്ചി എത്തും വരെ ഉറക്കമായിരുന്നു കേട്ടോ. കൊച്ചി ലാൻഡ് ചെയ്യാനാവുമ്പോഴാണ് ഞാൻ പിന്നെ എണീക്കുന്നത് കണ്ട. ആ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു കൊച്ചി ലാൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഫീല് നാട്ടിലേക്ക് എത്തുന്ന ആ ഒരു ഫീല് നമുക്ക് ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊരു വല്ലാത്തൊരു വൈബാണ്. ഏതൊരു പ്രവാസിക്കും അത് അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ലാൻഡ് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. പിന്നെ ലാൻഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലഗേജ് വെയിറ്റിംഗ് ആയിരുന്നു. ലഗേജൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ മക്കൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മക്കളെത്തിയപ്പോൾ ഞങ്ങളിതാ ലഗേജൊക്കെ കയറ്റിയിട്ട് വീട്ടിലോട്ട് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സുഹൈലും ഇക്കും ഫർസിയും കൂടി വന്നിരുന്നു. അനിയത്തി ഫുള്ള് അവിടെ ഫ്ലാറ്റിലാണ്, ഫുള്ളയും മോളും ഫ്ലാറ്റിലാണ്. എല്ലാവരും കൂടി വന്നാൽ പിന്നെ തിരിച്ച് പോകുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആവും. ലഗേജും നമ്മളും എല്ലാം കൂടിയിട്ട് ഒരു വണ്ടി പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലഗേജെല്ലാം കയറ്റിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കൊരു 5:30 ആയിട്ടാണ് ബാങ്ക് വിളിക്കാൻ പിന്നെയും ഒരു മണിക്കൂർ ബാക്കിയുണ്ട്. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ കണ്ടെയ്നർ റോട്ടിലൂടെ തന്നെ നല്ല സ്പീഡിൽ തന്നെ വന്ന് നമുക്കിവിടെ എത്തി. ഒരു 6, 6:30 ബാങ്ക് വിളിക്കാനാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നമ്മുടെ റോയലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ റോയലിൻ്റെ അവിടെ തന്നെയാണ് പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഇത് ഈ വരുന്ന വഴിക്ക് കാണുന്ന ഓരോ കാഴ്ചയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ കാറിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റിനേക്കാളും ഇഷ്ടം കാറും ട്രെയിനും ഒക്കെ ബസ്സൊക്കെ തന്നെയാണ്. ഈ വഴിയോര കാഴ്ചകൾ കണ്ടുപോകാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന കാര്യം. അപ്പോൾ ഇതാ റോയലെത്തി. എല്ലാവരും നോമ്പ് മുറിക്കാൻ തുടങ്ങി. ബാങ്കപ്പോൾ വിളിച്ചു കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ കയറി വെള്ളവും കാരക്കയും ഈത്തപ്പഴവും ഒക്കെ കഴിച്ചു. പിന്നെ ചായയും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി ചായയും കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഫുള്ള് നല്ല അടിപൊളി പത്തിരിയും ഇറച്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റോയലിൻ്റെ കുട്ടികളോടും ഒന്ന് സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇതാ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ഇതാ വീട്ടിലെത്തി. ഫുള്ളയും ഫിദയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരോട് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇതാ ഫുള്ള ബീഫും പത്തിരിയൊക്കെ മീൻ വറ്റിച്ചത്, നമ്മുടെ ദ്വീപ് സ്റ്റൈൽ മീൻ വറ്റിച്ചത്, അയക്കുറ മീൻ വറ്റിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ മീൻ വറ്റിച്ചതൊക്കെ, ഈ മീൻ വറ്റിച്ചതും മീൻ നമ്മുടെ ദ്വീപ് സ്റ്റൈൽ മീൻ കറിയെല്ലാം കൂട്ടിയിട്ട് പത്തിരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ബീഫ് കറിയേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. കുറേ വിശേഷങ്ങളും കുശലമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അടിപൊളി. എത്ര എത്ര പത്തിരി തിന്നെന്ന് പറയാൻ പറ്റില്ല, കാരണം സംസാരിച്ചിരുന്നിട്ട് അങ്ങ് തിന്നുകൊണ്ടിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രഷൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അത്താഴമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഇതാ റോയലിലോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ റോയലൊന്ന് പോയിട്ട് വരട്ടെ. രാത്രി ഇപ്പോൾ 11 മണി. ഇനി വന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങണം. പിന്നെ വേറെന്താണ്?
അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ നടക്കാൻ ഒരു തിരക്കില്ലാതെ റോഡിലൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ റോയൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.